ഹലോ ഗൈസ്, അപ്പോൾ ഇതേ അടിപൊളി ഒരു മീൻകറിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. Food Book Kerala chapter ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതേ ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ മീൻകറിക്ക് എപ്പോഴും മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടി ചേർക്കാതെയും നമുക്ക് മീൻകറി വെക്കാം. പക്ഷേങ്കിൽ ഞാൻ ഇതിനകത്ത് ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്തത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. ഞാനൊരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. മുളക് പിന്നെ മീൻകറിക്ക് കായപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊക്കെ. ഞാനൊരു അര കിലോ മീനാണ്, കഷ്ണം മീനാണ്. മീനിൻ്റെ പേരെനിക്കറിയില്ല, കാണാനൊക്കെ നല്ല രസമുള്ളൊരു മീനായിരുന്നു. ദശയൊക്കെ നല്ല വെളുത്ത ദശയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായ മീൻ ദശയാണ്. അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ചധികം വെളുത്തുള്ളി, ഇഞ്ചിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം പുളി ഇതേപോലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻകറിക്ക് സാധാരണ കടുക് ചേർക്കാറില്ല. ഞാൻ ഉലുവ ഇട്ട് പൊട്ടിച്ചാണ് മീൻകറി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിനകത്തോട്ടേ ഒരു കുറച്ച് ചുമന്നുള്ളി ചേർക്കുവാണേ. നമ്മൾ മീൻകറി ഒത്തിരി ദിവസം വെക്കാനുള്ള മീൻകറിയാണെങ്കിൽ നമ്മളതിലേക്ക് ചുമന്നുള്ളി ചേർക്കണ്ട കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇച്ചിരി ഏറെ തന്നെ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിക്കും ഇഞ്ചിക്കൊക്കെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നതായ മുളക് പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അപ്പോൾ മൂത്ത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് വരണം. അങ്ങനെ നന്നായിട്ട് ഇത് കണ്ടോ, ഇതേപോലെ മൂത്ത് വന്നിട്ടുണ്ട്. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും പിന്നെ ബാക്കി എടുത്തു വെച്ച പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ പുളി കഴുകി വെള്ളത്തിലിട്ട് ആ വെള്ളത്തോടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെള്ളം എന്ന് വെച്ചാൽ ചെറിയ കപ്പിനാണ്, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. മീൻ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഞാൻ മീനിട്ട് കൊടുക്കുന്നുണ്ട്. മീനിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് കണ്ടോ, മീൻ വെള്ള ദശയാണ് കേട്ടോ. ദശ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഞാൻ ദശ മീനിന് മീനിൻ്റെ മീറ്റിന് ദശ എന്നാണ് പറയുന്നത്. അപ്പം ദശയൊക്കെ നല്ല വെള്ള ദശയാണ്. ഞാൻ എപ്പോഴും മീൻ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് ഇച്ചിരി പച്ചയിഞ്ചി ചേർത്ത് കൊടുക്കും കേട്ടോ. പച്ചയിഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതിലേക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് കണ്ടില്ല. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നാക്കി ഇളക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയം നോക്കാം കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഗ്രേവിയൊക്കെ ഇച്ചിരി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതായിട്ട് മീൻകറി സെറ്റായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരും കണ്ടിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.